വിദേശത്ത് നിന്നും നാട്ടിൽ വരുത്തിച്ച് കാമുകനെ അതിക്രൂരമായി കൊലപ്പെടുത്തി ഒരു കാമുകി. തമിഴ്നാട്ടിൽ നിന്നുമാണ് ഞെട്ടിപ്പിക്കുന്ന കൊലപാതക വിവരം ഇപ്പോൾ പുറം ലോകം അറിയുന്നത്. ദുബായിൽ ഒരു ട്രാവൽസ് നടത്തിപ്പുകാരനായ യുവാവിനെയാണ് കോയമ്പത്തൂരിൽ എത്തിച്ച ശേഷം കോഴിക്കറിയിൽ ഉറക്കമരുന്ന് കലർത്തി കാമുകിയും കുടുംബവും ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. തിരുവാരൂർ ജില്ലയിൽ വിളാത്തൂർ നോർത്ത് തെരുവിലെ ശിഖാമണിയാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. പിന്നാലെ പോലീസ് കേസിനെക്കുറിച്ച് അന്വേഷിക്കുന്നു എന്ന് അറിഞ്ഞ പ്രധാന പ്രതി തൂത്തുക്കുടി ജില്ലയിലെ ശ്രീകുണ്ടം ശിവകട സ്വദേശി ത്യാഗരാജൻ കോയമ്പത്തൂർ JM കോടതിയിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു. കോയമ്പത്തൂർ ഗാന്ധിമാ നഗർ സ്വദേശിനി ശാരദ, അമ്മ ഗോമതി, സഹോദരി നില, ഗോമതിയുടെ സുഹൃത്ത് ത്യാഗരാജൻ, ത്യാഗരാജന്റെ സഹായിയും തിരുനെൽവേലിയിലെ ഗുണ്ടാ സംഘത്തിലെ അംഗവുമായ കുട്ടിത്തങ്കം എന്ന പുതിയവൻ എന്നിവരാണ് ശിഖാമണിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതിപ്പട്ടികയിലുള്ളത്. ഇപ്പോൾ ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് ജോലി തേടിപ്പോയ ശാരദ ദുബായിൽ വെച്ചാണ് അവിടെ 20 വർഷമായി ട്രാവൽസ് നടത്തുന്ന ശിഖാമണിയെ പരിചയപ്പെടുന്നത്. ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒരുമിച്ചായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഏപ്രിൽ 21-ന് നാട്ടിലേക്ക് മടങ്ങാൻ ശിഖാമണി തീരുമാനിക്കുകയായിരുന്നു. യാത്രയ്ക്ക് മുൻപായി പണം സംബന്ധിച്ചുള്ള തർക്കത്തിൽ ശാരദയെ ശിഖാമണി മർദ്ദിക്കുകയും ചെയ്തു. ഉടനെ തന്നെ ഈ വിവരം കോയമ്പത്തൂരിലുള്ള അമ്മ ഗോമതിയോട് ശാരദ വ്യക്തമായി പറയുകയും ചെയ്തു. ഗോമതിയുടെ സുഹൃത്തായ ത്യാഗരാജൻ കോയമ്പത്തൂരിൽ ഇവർക്കൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. മകളെ ശിഖാമണി മർദ്ദിച്ച കാര്യം ഗോമതി ത്യാഗരാജനോട് വ്യക്തമാക്കി. തുടർന്ന് ത്യാഗരാജനാണ് കൊലപാതകത്തിനുള്ള ആസൂത്രണം നടത്തിയത്. ഇതിനായി ശിഖാമണിയെ കോയമ്പത്തൂരിൽ എത്തിക്കാൻ ത്യാഗരാജൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഏപ്രിൽ 21-ന് ശാരദയോടൊപ്പം ശിഖാമണിയും കോയമ്പത്തൂരിലെത്തി. ഗോമതി വിമാനത്താവളത്തിലെത്തി ശിഖാമണിയെ സ്വീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. രാത്രി വീട്ടിൽ വിളിച്ചു കയറ്റി കോഴിയിറച്ചിയിലും മദ്യത്തിലുമായി 30ഓളം ഉറക്ക ഗുളികകൾ കലർത്തി നൽകിയെന്നും ത്യാഗരാജൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അബോധാവസ്ഥയിലായ ശിഖാമണിയെ ത്യാഗരാജനും പുതിയവനും ചേർന്ന് നെഞ്ചത്ത് ചവിട്ടിയാണ് മരണമുറപ്പാക്കിയിരിക്കുന്നത്. ശേഷം കാറിൽ കരൂർ പൊന്നമരാവതി വനത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഒടുവിൽ എല്ലാം പ്ലാൻ ചെയ്ത പോലെ മൃതദേഹം ഉപേക്ഷിച്ച് വന്ന വഴി ശാരദ തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിൽ നിന്നും ദുബായിലേക്കും പുതിയവൻ തിരുനെൽവേലിയിലേക്കും ത്യാഗരാജൻ കോയമ്പത്തൂരിലേക്കും തിരിക്കുകയും ചെയ്തു. ഇതിനിടെ കവരമത്തി പോലീസ് അജ്ഞാത മൃതദേഹം കണ്ടെടുക്കുകയും ആളെക്കുറിച്ച് വിവരം ലഭിക്കാത്തതിനെ തുടർന്ന് സംസ്കരിക്കുകയും ചെയ്തു. ഇതിനിടെ ശിഖാമണി നാട്ടിൽ എത്താത്തതിനെ തുടർന്ന് ദുബായിൽ അന്വേഷിച്ചെങ്കിലും കോയമ്പത്തൂരിലേക്ക് പുറപ്പെട്ടതായി വിവരം ലഭിച്ച ഭാര്യ പ്രിയ വിമാനത്താവളം പോലീസിന്റെ ചുമതലയുള്ള പീളമേട് സ്റ്റേഷനിൽ പരാതിപ്പെട്ടതോടെ അന്വേഷണം ഊർജിതമാക്കുകയും പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ത്യാഗരാജൻ ഏപ്രിൽ 30-ന് കോടതിയിൽ കീഴടങ്ങി. ഒളിവിൽ പോയ ഗോമതി, നില, പുതിയവൻ എന്നിവരെ കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ശാരദയെ നാട്ടിലേക്ക് എത്തിക്കാനും ശ്രമങ്ങൾ തുടരുന്നുണ്ട്. കേസിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.